പൊന്നാര ചങ്കളെ, സുബൈർ ബാബു കൂടെയുള്ളത് എൻ്റെ മാമനും. ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളത് നമ്മളെ വഴിക്കടവ് ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാത്രം ദൂരപരിധിക്കുള്ളിൽ പുത്തിരിപ്പാടം എന്ന പ്രദേശത്താണ്. പേര് പോലെ തന്നെ ഭംഗിയുള്ള ഒരു പ്രദേശത്താണ് ഇന്ന് ഞാനും എൻ്റെ മാമനും വന്നിട്ടുള്ളത്. വന്നതിന്റെ ആകെപ്പൊരുളെന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനൊന്നര സെന്റ് ഭൂമിയും അതോടൊപ്പം ആയിരം സ്ക്വയർ ഫീറ്റുള്ള ഒരു പുരത്തറയും ഉൾപ്പെടെ വിൽപ്പനക്കായി വന്നതാണ്. ഉടമ നമ്മൾ ചോദിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്ന വില എത്ര വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിൽ പതിനൊന്നര ലക്ഷം ചോദിക്കുന്നു. കച്ചവടമാണ്, ചെറിയ നീക്കുപോക്കിന് തയ്യാറാണ്. ഒരു കോലം പോലെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ രണ്ട് ഭാഗം റോഡുണ്ട്. അതായത് എൽ ഷേപ്പിലാണ് സൈറ്റ് കിടക്കുന്നത്. നമ്മളെ പുരത്തറ ഒരു സൈഡിലാണ് നമ്മൾ ഓണർ വെച്ചിട്ടുള്ളത്. അതെന്തിനാ വെച്ചാൽ ഭാവിയിൽ നമുക്ക് നമ്മുടെ മനുഷ്യന്റെ കാര്യമാണല്ലോ. ഭാവിയിൽ എന്താണ് ചിലപ്പോൾ ഒരു അഞ്ച് സെന്റ് കൊടുക്കണം തോന്നുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാമല്ലോ. അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും മക്കൾക്ക് തന്നെ കുറച്ച് കഴിഞ്ഞിട്ട് മക്കൾ പറയാം, ഉപ്പ നമ്മൾ വേറെ പോവാണ്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ മോനെ ഈ അഞ്ച് സെന്റ് നീ കയറ്റിക്കോടാ, വേറെ ഒന്നും പുറത്തൊന്നും പോണ്ട എന്നൊക്കെ പറയാലോ. അങ്ങനെ ഒരു ഉദ്ദേശത്തിലും ആവാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ട് സഹോദരങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, രണ്ട് വീട് ഇവിടെ നിർമ്മിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു പുരത്തറയും അതുപോലെ ഈ ഒരു ലാൻഡും നിങ്ങൾക്ക് റെഡിയാക്കി തരുന്നത്. അപ്പോൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കാം.
സുബൈർ ബാപ്പു റിയൽ എസ്റ്റേറ്റിലൂടെ വിൽക്കാൻ ഏൽപ്പിച്ച ഈ പ്രോപ്പർട്ടി കൂടി കച്ചവടം നടന്ന വിവരം വളരെ സന്തോഷപൂർവ്വം അറിയിക്കുന്നു. നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഷെയർ ചെയ്യണേ.